സമയക്രമത്തെച്ചൊല്ലി കൂറ്റനാട് സെന്ററിൽ ബസ് ജീവനക്കാർ തമ്മിൽ കയ്യാങ്കളി. കാലത്ത് ഒൻപതരയോടെ കൂറ്റനാട് സെന്ററിൽ തണ്ണീർക്കോട് റോഡിലെ ബസ് സ്റ്റോപ്പ് പരിസരത്തായിരുന്നു സംഭവം. കൂറ്റനാട് കക്കാട്ടിരി ആലൂർ വഴി സർവീസ് നടത്തുന്ന അനുഗ്രഹ ബസ്സിലെ ജീവനക്കാരും കുമ്പിടി ആറങ്ങോട്ടുകര റൂട്ടിൽ സർവീസ് നടത്തുന്ന അഞ്ജലി ബസ്സിലെ ജീവനക്കാരും തമ്മിലായിരുന്നു കയ്യാങ്കളി. സമയക്രമീകരണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് അടിപിടിയിൽ കലാശിച്ചതെന്നാണ് സൂചന. സെന്ററിലെ ഓട്ടോ തൊഴിലാളി ജയപ്രകാശ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.